Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
JCI Diamond Jubilee Week സെലിബ്രേഷന് Perinthalmanna ചാപ്റ്ററിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 9 മുതൽ 15 വരെ ഇന്ത്യ ഒട്ടാകെ നടത്തുന്ന JCI ഡയമണ്ട് ജൂബിലി വീക്ക് സെലിബ്രേഷന് Perinthalmanna ചാപ്റ്ററിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
JCI, Junior Chamber International, is a non-profit organization and we are spread all over the world. Being the 75th year, that is the Diamond Jubilee year, we are celebrating our JCI Week. Every year it has been celebrated, and this year it has been more special that JCI Perinthalmanna is taking initiatives to celebrate the 7 days wonderfully. JCI Junior Chamber International എന്ന് പറയുന്നത് 18-ൽ നിന്ന് 40 വയസ്സ് വരെ ഉള്ള ആൾക്കാർക്കുള്ള ഒരു ഓർഗനൈസേഷനാണ്, സ്പെഷ്യലി ഫോർ യൂത്ത്. അപ്പോൾ ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ സൊസൈറ്റിക്ക് ചെയ്യുന്നത് മാത്രമല്ല, we are also letting them know that there is an organization like this. അപ്പോൾ ഇതിൽ ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ് ആയിക്കോട്ടെ, ബിസിനസ്സിനായിക്കോട്ടെ, കമ്മ്യൂണിറ്റി ആൻഡ് സോഷ്യൽ സർവീസിനായിക്കോട്ടെ, ഇതിൽ താല്പര്യമുള്ളവർ ഈ ഒരു ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ആക്ടിവിറ്റീസ് ഇനി അടുത്ത് വരുന്ന കാലങ്ങളിലും ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഇൻറ്റൻഷനും കൂടി ഇതിലുണ്ട്.
സമൂഹത്തിനും വ്യക്തികൾക്കും ഉപകാരപ്രദമാവുന്ന വിവിധ തരം പരിപാടികളാണ് ഡയമണ്ട് ജൂബിലി വീക്കിന്റെ ഭാഗമായി JCI Perinthalmanna chapter തുടർച്ചയായി 7 ദിവസങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത് എന്നും ഭാരവാഹികൾ അറിയിച്ചു.
JCI വീക്കിനോട് പ്രമാണിച്ച് 7 ദിവസത്തെ തുടർച്ചയായ പ്രോഗ്രാമുകളാണ് JCI Perinthalmanna ആസൂത്രണം ചെയ്തിട്ടുള്ളത്. Individual development, community development, business area development തുടങ്ങിയ മേഖലകളിലെല്ലാം കൂടെ കേന്ദ്രീകരിച്ചാണ് ഇത്രയും പ്രോഗ്രാമുകൾ JCI Perinthalmanna plan ചെയ്തിട്ടുള്ളത്. ബിസിനസ് ഏരിയയിൽ പുതിയ ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടുവന്ന ആളുകൾക്ക് പുരസ്കാരം നൽകുക, പഠന മേഖലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പുരസ്കാരം നൽകുക, ഓൾഡ് ഏജ് ഹോമിൽ വെച്ച് അവിടെയുള്ള അന്തേവാസികളുമായിട്ടുള്ള celebrations, tree plantation, CPR training തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ 7 ദിവസത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലുള്ള മുഴുവൻ JCI ചാപ്റ്ററുകളും ഒരേ സമയം ആഘോഷത്തിൽ പങ്കുചേരുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സെപ്റ്റംബർ 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് സെപ്റ്റംബർ 15-ാം തീയതി വരെ 7 ദിവസം തുടർച്ചയായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് JCI week എന്ന് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ആദ്യം നടത്തുന്നതാണൊരു പത്രസമ്മേളനം. അത് കഴിഞ്ഞാൽ നമ്മൾ JCIൻ്റെ പതാക ഉയർത്തൽ ചടങ്ങുണ്ടായിരിക്കും. ഓരോ ദിവസവും നമ്മൾ നടത്തേണ്ട നിശ്ചിത പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്നുള്ളത് മുന്നേ കൂട്ടി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് നമ്മൾ പ്രോഗ്രാമുകൾ നടക്കുക. ഓരോ ദിവസത്തിനും നമുക്ക് ഓരോ കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അത് നമ്മുടെ LGB തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അംഗങ്ങളാണ് ഓരോ ദിവസത്തിൻ്റെയും കോർഡിനേറ്റേഴ്സായിട്ട് ഉള്ളത്. JCI ഇന്ത്യയിൽ ഉള്ള എല്ലാ ലോമുകളിലും ഒരേ സമയത്ത് ഒരുപോലെ നടത്തുന്ന ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമാണ് JCI week എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു എന്താ പറയുക, JCI celebration 7th day ഒരു സെലിബ്രേഷനോട് കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ Perinthalmanna JCI president JFS Usha Poornima, secretary JFM Ayisha Rahna, coordinator JFM Ashir Rahman തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.